എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലോങ് വീഡിയോ അല്ലെങ്കിൽ ഇവളെ വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല. ഞാനും ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പം ടോബൂട്ടന്റെ അതിന്റെ താഴെ ഒരു കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു, എന്നാ മോനൊരു സങ്കടം എന്നൊക്കെ. കാരണം മോനേക്കാട്ടും സങ്കടം മോന്റെ അമ്മയ്ക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളേത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോവാറുണ്ട്. മിനിഞ്ഞാന്നിവിടെ ഒരു പ്രശ്നമുണ്ടായി. ഇവളെ ഞാനിതുപോലെ അഴിച്ചു വിട്ടപ്പം ഇവൾ ഒന്നും രണ്ടും കഴിച്ചിട്ട് ഓടി തിരിച്ച് വരും. എന്നവളത് ചെയ്യാതെ അടുത്ത വീട്ടിലോട്ട് ഓടിപ്പോയിട്ട് അവിടെയുള്ള ഒരാളെ ചെരുപ്പ് എടുത്തുകൊണ്ട് വന്നു. ചെരുപ്പെടുത്ത് വന്നിട്ട് ആകെ ഇവിടെ പ്രശ്നമായി. ഞാൻ പറഞ്ഞു, എന്റേതല്ല, എന്റെ മോനല്ല, അവനാണെങ്കിൽ നിങ്ങൾ പറയുന്നതിലൊരു കാര്യമുണ്ട്. ചെരുപ്പ് കടിച്ചിട്ട് കൊണ്ടുവന്നത് ഞാൻ അതുപോലെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഇവളൊന്നും ചെയ്തിട്ടില്ല. ഇവൾ കടിച്ച് കൊണ്ട് ഇവിടെ വെച്ചെന്നല്ലാതെ വേറെ ഒന്നും ഇവൾ ചെയ്തിട്ടില്ല. പിന്നെ ആരെയും കടിക്കുവോ അങ്ങനത്തെ ഒരു മാന്തോ ഒരു പ്രശ്നവും ഇവളുണ്ടാക്കിയിട്ടില്ല. അതിനയാൾ വന്ന് ഭയങ്കര പ്രശ്നമാക്കി. പിന്നെ ഞാനും പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ചെരുപ്പെടുത്തേനാണേ, ഒരു ചെരുപ്പെടുത്തേന് അത്രയും പ്രശ്നമുണ്ടാക്കി. ഞാനിതിന് ഇത് ഞാൻ മോനേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ ഇവളനാഥയെ പോലെ പല വീടുകളിലും പോയിട്ടുണ്ടാവും. ഞാൻ 2 ദിവസം ഇതിനെ സേഫാക്കിയ കൊണ്ടാണ് എന്നോട് ആ ചെരുപ്പെടുത്തതിന് വന്നിട്ട് അയാൾ പറയാൻ കാരണം. കാരണം മനുഷ്യരില്ല, മനുഷ്യരെ പോലെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവരും ഇല്ല, അത്രയ്ക്കും നികൃഷ്ട ജീവികൾ ഏതാ ലോകത്തിലെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറയുന്ന വാക്ക് മനുഷ്യനാണ്, മനുഷ്യൻ തന്നെയാണ്. കാരണം കൊറോണ സമയത്ത് നമ്മൾ 2 വർഷത്തോളം അല്ലേ ഇരുന്നിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മൾ ആരോട് പറയുമായിരുന്നു, ആരോട് ചെയ്യായിരുന്നു? അറ്റ്ലീസ്റ്റ് ഒരു ചെരുപ്പ് എടുത്തതിന് അത്രയും പ്രശ്നം ഉണ്ടാക്കി. ഇപ്പം എത്രയോ സ്ട്രീറ്റ് ഡോഗുകൾ ഇവിടെ ഇതിലെ പോകുന്നുണ്ട്. അതൊക്കെ കയറിയിട്ട് ആരെങ്കിലും ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും? ആരോട് ചോദിക്കും? ആരോട് പറയും? ആന തന്നെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചെയ്യുന്നുണ്ട്. ആരോട് പറയുന്നത്? ആരോട് ഇത് ചെയ്യുന്നത്? ഒരു ചെരുപ്പ് എടുത്ത് അതങ്ങനെ അങ്ങ് തിരിച്ചു കൊടുക്കുകയും ചെയ്ത്. അതിനെന്നെ എന്നോട് വഴക്കിന് വന്നായിരുന്നു. കാരണം നോക്കാം, നമുക്ക് എല്ലാ സുഖത്തിലും സൗകര്യത്തിലൊക്കെ ഇനിയുണ്ടല്ലോ. എന്തായാലും ജീവിതം ഇങ്ങനെയൊന്നും തീർന്നു പോവില്ലല്ലോ ആരിതും കാണാം. അതുകൊണ്ടാണ് ഞാൻ റൂബി മോളത് വീഡിയോ എടുത്തിടാനൊക്കെ എനിക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വലിയൊരു കാര്യമാണ് ചെയ്തത്. മറ്റുള്ള വീടുകളിൽ പോകാണ്ട് ഇവളെ സേഫാക്കി ഇനി പറ്റുവാണെങ്കിൽ നല്ലൊരു കയ്യിൽ കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കട്ടെ. എന്നാലും ഒരു ചെരുപ്പെടുത്ത് ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടുണ്ടെന്ന് ഇവളെ ആ നശിച്ചവന്മാർ ഏതോ വളർത്തിക്കൊണ്ടോയിട്ട് കാട്ടിൽ ഉപേക്ഷിച്ചവന്മാർ ഇച്ചിരി ഒരു മുറി അതിന്റെ ഒരു ഇൻഫെക്ഷനായിട്ടാണ് ഇവളെ കൊണ്ടുപോയി തള്ളിയെന്ന് തോന്നുന്നു. ഭയങ്കര സ്മെല്ലായിരുന്നു, സഹിക്കാൻ പറ്റാത്ത സ്മെല്ലായിരുന്നു. എന്നിട്ട് ഞാൻ അതിനെ എടുത്തു കൊണ്ടുവന്ന് കുപ്പയിൽ കിടന്ന മാണിക്കൊന്നും അറിയില്ല, അതുപോലെ എടുത്തു കൊണ്ടുവന്നെല്ലാം ചെയ്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാണ്ട ഒരു ഇതന്നെ എനിക്കില്ലാതായത് എന്താണെന്ന് വെച്ചാൽ അവളെ കാണണ്ട ആരും, എല്ലാം ഒന്ന് ഉഷാറായിട്ട് ഇച്ചിരി മാറിയിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കർമ്മഫലം ആരും അനുഭവിക്കാതെ പോവില്ലല്ലോ. കാലം തെളിയിക്കട്ടെ ഇതിനോട് ചെയ്ത മഹാപാപം. ആരൊക്കെ ഇവളെ ഉപദ്രവിച്ചിന് അവരൊക്കെ അനുഭവിക്കാതെ പോവില്ല. ഒന്നല്ലെങ്കിൽ ഒരു കാരണം തീർച്ചയായിട്ടും കൊടുക്കും ദൈവം. അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ കാണണം, എന്നെയും മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ടോബി മേലെയാണുള്ളത്. അവനിപ്പം ഭയങ്കര സൈലൻ്റ്, കുഞ്ഞുമോൻ കണ്ട അവിടെ വിളിക്കുന്നുണ്ട് എന്നെ. കണ്ണാ, ടോബിക്കുട്ടാ, അവൻ്റെ ചക്കരേ, ഓ ഉണ്ടപ്പ അവിടെ ഇരിക്കുമ്പോൾ കുറച്ച് സമയം ഞാൻ അവളെ കൂട്ടി നിന്ന് പുറത്ത് കെട്ടിയതാ. ഓക്കെ, എല്ലാവർക്കും thank you.